ഹലോ, അപ്പോൾ ഇന്ന് അപ്പപ്പനും പേരക്കുട്ടിയും കൂടെ മീൻ നേരാക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് കുറേ മീനിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അച്ഛാ അച്ഛാ ഈ മീനിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ അച്ഛാ.
ഉം. ഈ മീനാണ് കൊത്ത.
കൊത്തയാ?
ഇതാണ് കൊത്ത.
ആ ആ ഓക്കെ.
ഈ മീൻ കൊത്ത. ഇത് സൈപ്രൻസ്.
സൈപ്ര എന്താ സൈപ്രൻസ്?
സൈപ്രൻസ് ആ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് പൂഴൻ പറയും. പൂഴൻ പൂഴൻ.
പൂഴൻ.
ഉം.
ആ ആ ഓക്കെ.
ഇതാണ് കോലാൻ മീൻ.
കോലാൻ.
കോലാൻ.
ഇതെന്താ വായൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു?
ആ വായി കോലാനാണ്. കോലാൻ.
ആ ആ ആ ശരി ശരി.
കോലാൻ. അങ്ങനെ അത് വിട്ട് കഴിഞ്ഞാൽ കട്ട്ളയുണ്ട്. കട്ട്ള,
ആ
വാൽ കട്ട്ള.
ആ കട്ട്ള.
ഇതാണ് കട്ട്ള.
ആ അത് നല്ല ചന്തമുള്ള മീൻ.
അതെ, കട്ട്ളക്കുട്ടി.
ഓക്കെ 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 കഴിഞ്ഞ.
ഇതാ ഇതാണ് ഈ കടുക് പറയും.
ആ
കടുക് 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 മീൻ.
കടുകോ? ഇതാണല്ലേ? ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ പാലക്കാടൻ ഭാഷയാണ് കടുക് മീൻ പറയുക.
ഓ റെഡി റെഡി റെഡി. ആ ഇനിയില്ലല്ലോ.
ഉം. പിന്നെ പരലൊന്നുമില്ല. പരല് പരലുണ്ട്.
ആ ആ
ആ കൂടാൻ കാണിച്ചു.
ഉം.
പിന്നെ പരല് ഇല്ല.
ഉം.
അമ്മ ആ ആ.
അപ്പോൾ ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ മീനും കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ നേരാക്കി വൃത്തിയാക്കിയിട്ട് നമ്മളെല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. പിന്നെ അത് അച്ഛൻ്റെ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കും മകൻ്റെ വക നല്ല പണിയാണ് കേട്ടോ. അവൻ്റെ വക കുറേ കുസൃതിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേ മീൻ നേരാക്കി എല്ലാ മീനും കൂടെ ഒരുമിച്ച് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വല്യുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും തക്കാളിയും കൂടെ ഒന്നിച്ച് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് അടുപ്പിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ മീൻ വറ്റിക്കലാണ്, നമ്മൾ പുഴ മീൻ വറ്റിക്കലാണ്. അപ്പം നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ അതിലേക്ക് ഇട്ടുകൊണ്ട് മീൻ ഒരുവിധം വെന്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചും കൊണ്ട് ഇറക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ എല്ലാ മീനും കൂടെ ഒരുമിച്ച് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മീൻ വറുക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ വറ്റിക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ഈ കുറച്ച് അത്യാവശ്യം വെള്ളം വേവാനുള്ള വെള്ളം വെച്ച ശേഷം അത് വറ്റി വരുമ്പോൾ ഒരു ലാസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ പൊതുവേ ഇങ്ങനെ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.